Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പുരസ്കാര നിറവിന്റെ ആഹ്ലാദത്തിൽ കളക്ടറും സഹപ്രവർത്തകരും റവന്യൂ അവാർഡുകൾ ഏറ്റുവാങ്ങി. റവന്യൂ പുരസ്കാരത്തിന്റെ ആഹ്ലാദത്തിൽ കളക്ടറും സഹപ്രവർത്തകരും റവന്യൂ അവാർഡുകൾ ഏറ്റുവാങ്ങി. പ്രവർത്തന മികവിലും സേവന മാതൃകയിലും ജനസമ്പർക്കത്തിലും മികവ് തെളിയിച്ചാണ് കളക്ടറും സബ് കളക്ടറും ഉൾപ്പെടെ ജില്ലയിലെ എട്ട് റവന്യൂ ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയത്. കേരളത്തിലെ ഏറ്റവും നല്ല കളക്ടർക്കുള്ള പുരസ്കാരമാണ് കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് നേടിയത്. മികച്ച സബ് കളക്ടറായി കെ മീരയും ഡെപ്യൂട്ടി കളക്ടറായി വി.ഇ. അബ്ബാസും തെരഞ്ഞെടുക്കപ്പെട്ടു. കൊച്ചി തഹസിൽദാറായിരുന്ന എസ് ശ്രീജിത്തിനും ഇപ്പോഴത്തെ കൊച്ചി തഹസിൽദാർ സുനിത ജേക്കബിനും പുരസ്കാരങ്ങൾ ലഭിച്ചു. മികച്ച വില്ലേജ് ഓഫീസർമാർക്കുള്ള പുരസ്കാരം കോതമംഗലം വില്ലേജ് ഓഫീസർ എം.എസ്. ഫൗഷി, മാറാടി വില്ലേജ് ഓഫീസർ സൈജു ജോർജ്, വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ പി ഹംസ എന്നിവരും നേടി. ഫോർട്ട് കൊച്ചി ആർഡിഒ ഓഫീസാണ് സംസ്ഥാനത്തെ ഏറ്റവും നല്ല ആർഡിഒ ഓഫീസായി തെരഞ്ഞെടുക്കപ്പെട്ടത്. News bureau, Kochi.